ഹായ് മച്ചാന്മാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതൊരു ഓപ്പോയുടെ ഫോണാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പാനൽ കണ്ടോ, എങ്ങനെയുണ്ട്? ഗ്ലേസിങ് കണ്ടോ? ഈ ഗ്ലേസിങ് കാണുമ്പം നമുക്ക് തോന്നും ഇത് ഗ്ലാസ് ആണെന്നുള്ളത്, പക്ഷേ അതിൻ്റെ ബാക്ക് പാനൽ പ്ലാസ്റ്റിക് ആണ്. ഈ സീരീസ്, അതായത് ഇതൊരു സീരീസാണ് ഓപ്പോയുടെ, വന്നിട്ട് അതുവഴി ഇല്ലാണ്ടായ ഒരു സീരീസാണ് കേട്ടോ. ബാക്ക് പാനലുടെ ഗ്ലേസിങ് കണ്ടോ, ഭയങ്കര ഗ്ലേസിങ് അല്ലേ? കണ്ടാൽ നമ്മൾ ബാക്ക് ഗ്ലാസ് എന്നേ വിചാരിക്കും, പക്ഷേ ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. പക്ഷേ നല്ല കിടിലം കിടിലം ബാക്ക് പാനലാണ്. അപ്പോൾ ഈ സീരീസ് എന്ന് പറയുന്നത് 2020 സീരീസ്. ഓപ്പോയുടെ നിങ്ങൾ ഏതെങ്കിലും നല്ല ഗൂഗിളിൽ കയറിയിട്ട് 2020 സീരീസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 2-3 മോഡൽ അങ്ങോട്ടേ വരത്തുള്ളൂ. A9 2020 ഉണ്ട്, ഇത് A5 2020 ആണ്. അപ്പോൾ ഈ മോഡൽ എന്ന് പറഞ്ഞാൽ ബാക്ക് പാനൽ ഭയങ്കര ഗ്ലേസിങ് ആയിരിക്കും. അതേപോലെ അന്ന് ഈ A5 ഇറങ്ങുമ്പം A5 2020 ഇറങ്ങി, A9 ഇറങ്ങിയപ്പോൾ A9 2020 ഇറങ്ങി. പിന്നെ ഇതുപോലെ 2-3 മോഡലും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ബാക്കിയുള്ള മോഡൽസ് അറിയാൻ വയ്യ മച്ചാനെ, അത് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഈ 2020 സീരീസ് കിടിലമായിരുന്നു മച്ചാനെ. ഈ 2020 എന്ന് പേര് കേട്ട് തന്നെ ഒരുപാട് പേര് വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഡിസ്പ്ലേ മാറാൻ പോവാണ്. ഫുൾ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. ബൈ.